P S C പരീക്ഷകളിൽ ഭരണഘടന എന്ന സെക്ഷനിൽ നിന്ന് ആർട്ടിക്കിൾസുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം മിക്കപ്പോഴും ആ, എല്ലാ P S C പരീക്ഷകളിലും കാണാറുണ്ട്. L D C, L G S പോലുള്ള പരീക്ഷകളിൽ പ്രത്യേകമായും അതിന് ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് P S C point of വ്യൂവിൽ പ്രധാനപ്പെട്ട എല്ലാ ആർട്ടിക്കിൾസും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു സിംഗിൾ വീഡിയോ ആണിത്. ആ, ഈ ഒരു വീഡിയോ നിങ്ങൾ റിപ്പീറ്റഡ് ആയിട്ടൊന്ന് കേട്ട് പഠിക്കാൻ ശ്രമിക്കുക. കാരണം ഇത്രയും ബൾക്ക് ഓഫ് ആർട്ടിക്കിൾസ് ഒറ്റയടിക്ക് നിങ്ങൾ ഇങ്ങനെ കണ്ട് പഠിക്കുന്നതിനേക്കാളും നല്ലത് ആ, കേട്ട് പഠിക്കുന്നതാണ്. ഞാൻ ആവർത്തിച്ച് പറഞ്ഞു പോകുന്നതേ ഉള്ളൂ. അത് നിങ്ങളൊന്ന് കേട്ട് പഠിക്കുകയാണെങ്കിൽ, ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് റിപ്പീറ്റഡ് ആയിട്ട് ഈ വീഡിയോ ഫ്രീ ആയിട്ടുള്ള സമയത്തൊക്കെ ഒന്ന് കേട്ട് പഠിക്കുകയാണെങ്കിൽ നമ്മൾ പോലും അറിയാതെ അങ്ങ് പഠിച്ചു പോകും. ആ, പല പല രീതിയിൽ ചോദ്യങ്ങൾ വരാം. മാച്ച് the following ആയിട്ട് വരാം. പിന്നെ സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് ആ, താഴെ കൊടുത്തിരിക്കുന്നതിൽ ആർട്ടിക്കിൾ പതിനാറുമായി ബന്ധപ്പെട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റുകൾ ഏത് എന്ന് കണ്ടെത്തുക എന്ന് പറഞ്ഞുകൊണ്ട് നാല് ഓപ്ഷൻ അതുമായി ബന്ധപ്പെട്ട സ്റ്റേറ്റ്മെൻറ്റും ഒക്കെ ആയിട്ട് കൊടുക്കാം. അങ്ങനെ പല രീതിയിൽ ചോദിക്കാം. അപ്പോൾ അതുകൊണ്ട് ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഒരു ആർട്ടിക്കിൾസ് എന്ന് പറയുന്ന ടോപ്പിക്ക്. അപ്പം വീഡിയോ റിപ്പീറ്റഡ് ആയിട്ട് കണ്ട് പഠിച്ച് പോവുക. എൽ ഡി സി പരീക്ഷയ്ക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് university L G എസിന്. പിന്നെ ആ, ഈ ഒരു P S C L D സിക്കൊക്കെ വേണ്ട കംപ്ലീറ്റ് കോഴ്സ് നമ്മുടെ here the notes എന്ന ആപ്പിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇനി പഠിച്ചാലും നിങ്ങൾക്ക് എൽ ഡി സി ഒക്കെ ക്രാക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ here the notes എന്ന ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് ജോയിൻ ചെയ്യാവുന്നതാണ്. സ്ക്രീ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. നമ്മൾ പുതിയ ബാച്ച് ഇപ്പോൾ ഉടനെ റീസെൻ്റായിട്ട് സ്റ്റാർട്ട് ചെയ്തോളൂ. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ജോയിൻ ചെയ്യുക. ഓക്കെ.
ഭരണഘടനയിലെ പ്രധാനപ്പെട്ട അനുച്ഛേദങ്ങൾ. ആദ്യം ആർട്ടിക്കിൾ ഒന്ന്, ഇന്ത്യ ഒരു യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സ് എന്ന് ആർട്ടിക്കിൾ ഒന്നിൽ പ്രസ്താവിക്കുന്നു. അടുത്തത് ആർട്ടിക്കിൾ മൂന്ന്, പുതിയ സംസ്ഥാനങ്ങളുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ മൂന്ന്. ആർട്ടിക്കിൾ അഞ്ച്, അനുച്ഛേദം അഞ്ചിൽ പൗരത്വത്തെപ്പറ്റി പ്രതിപാദിക്കുന്നു. ആർട്ടിക്കിൾ അഞ്ച് പൗരത്വം. ആർട്ടിക്കിൾ അഞ്ച് ഭരണഘടന നിലവിൽ വന്ന സമയത്തെ പൗരന്മാർ പൗരത്വത്തെപ്പറ്റി പ്രതിപാദിക്കുന്നു. ആർട്ടിക്കിൾ ആറ് പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് കുടിയേറിയവർക്ക് പൗരത്വത്തിനുള്ള അവകാശം. ആർട്ടിക്കിൾ ഏഴ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷം പാകിസ്ഥാനിലേക്ക് കുടിയേറി പാർക്കുകയും ശേഷം ഇന്ത്യയിൽ തിരിച്ചെത്തിയ ഇന്ത്യൻ പൗരന്മാരായവർക്കുമുള്ള അവകാശം. ആർട്ടിക്കിൾ എട്ട് ഇന്ത്യയിൽ ജനിക്കുകയും ഇന്ത്യക്ക് പുറത്ത് താമസിക്കുകയും ചെയ്യുന്ന ചില ആളുകളുടെ പൗരത്വത്തിനുള്ള അവകാശം. ആർട്ടിക്കിൾ ഒമ്പത് വിദേശ പൗരത്വം സ്വീകരിക്കുന്നവർ ഇന്ത്യൻ പൗരന്മാർ ആയിരിക്കില്ല എന്ന് പറയുന്ന ആർട്ടിക്കിൾ. ആർട്ടിക്കിൾ പത്ത് പൗരത്വത്തിനുള്ള അവകാശങ്ങളുടെ തുടർച്ച. ആർട്ടിക്കിൾ പതിനൊന്ന് പൗരത്വത്തിനുള്ള അവകാശം പാർലമെൻറ്റ് നിയമം വഴി ക്രമപ്പെടുത്താവുന്നതാണ്. ഭരണഘടനയിൽ മൗലിക അവകാശങ്ങൾ ഉൾക്കൊള്ളുന്ന ആർട്ടിക്കിൾസാണ് ആർട്ടിക്കിൾ പന്ത്രണ്ട് മുതൽ മുപ്പത്തിയഞ്ച് വരെ. ആദ്യം ആർട്ടിക്കിൾ പന്ത്രണ്ട്, സ്റ്റേറ്റ് എന്ന പദത്തിൻ്റെ നിർവചനം ആർട്ടിക്കിൾ പന്ത്രണ്ടിലാണ്. ആർട്ടിക്കിൾ പതിമൂന്ന് മൗലിക അവകാശങ്ങളുമായി രൂപ പൊരുത്തപ്പെടാത്തതോ അവയ്ക്ക് വിപരീതമായതോ ആയ നിയമങ്ങൾ നിലനിൽക്കില്ല എന്ന് പ്രതിപാദിക്കുന്നത് ആർട്ടിക്കിൾ പതിമൂന്ന്. മൗലിക അവകാശങ്ങളുമായി പൊരുത്തപ്പെടാത്തതോ അവയ്ക്ക് വിപരീതമായതോ ആയ നിയമങ്ങൾ നിലനിൽക്കില്ല എന്ന് പ്രതിപാദിക്കുന്നത് ആർട്ടിക്കിൾ പതിമൂന്ന്.
നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണെന്നും എല്ലാവർക്കും തുല്യ നിയമപരിരക്ഷ നൽകണമെന്നും അനുശാസിക്കുന്ന ആർട്ടിക്കിൾ ആർട്ടിക്കിൾ പതിനാല്. ഈക്വാലിറ്റി ബിഫോർ ലോ എന്ന ആശയം ബ്രിട്ടനിൽ നിന്നും ഈക്വൽ പ്രൊട്ടക്ഷൻ ഓഫ് ലോ എന്ന ആശയം അമേരിക്കയിൽ നിന്നുമാണ് കടമെടുത്തിരിക്കുന്നത്. Equality before law, equal protection of law article പതിനാല്. നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണെന്നും എല്ലാവർക്കും തുല്യ നിയമപരിരക്ഷ നൽകണമെന്നും അനുശാസിക്കുന്നത് ആർട്ടിക്കിൾ പതിനാല്. അടുത്തത് അനുച്ഛേദം പതിനഞ്ച്. മതം, വർഗം, ജാതി, ലിംഗം, ജന്മസ്ഥലം എന്നിവയുടെ അടിസ്ഥാനത്തിൽ ഒരു പൗരനോടും വിവേചനം പാടില്ല എന്ന് അനുശാസിക്കുന്ന അനുച്ഛേദം ആർട്ടിക്കിൾ പതിനഞ്ച്. സ്ത്രീക്കും പുരുഷനും തുല്യത ഉറപ്പുവരുത്തുന്ന ഭരണഘടനാ അനുച്ഛേദം ഏത് എന്ന് ചോദിച്ചാലും ആർട്ടിക്കിൾ പതിനഞ്ച് തന്നെയാണ്. ആർട്ടിക്കിൾ പതിനഞ്ച് മൂന്നിൽ പറയുന്നത് സ്ത്രീകൾക്കും കുട്ടികൾക്കും പ്രത്യേക പരിഗണന നൽകണമെന്ന്. ആർട്ടിക്കിൾ പതിനഞ്ച് ആറിൽ പറയുന്നത് മുന്നാക്കക്കാരിലെ പിന്നാക്കക്കാർക്ക്, സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന ആൾക്കാർക്ക് പത്ത് ശതമാനം സംവരണം ഏർപ്പെടുത്തണമെന്ന്. അപ്പം മുന്നാക്കക്കാരിലെ പിന്നാക്കക്കാർക്ക് പത്ത് ശതമാനം സംവരണം ഏർപ്പെടുത്തിയതിനെക്കുറിച്ച് പരാമർശിക്കുന്ന അനുച്ഛേദം ഏതെന്ന് ചോദിച്ചാൽ പതിനഞ്ച് ആറാണ്. നെക്സ്റ്റ് ആർട്ടിക്കിൾ പതിനാറ്. പൊതു നിയമനങ്ങളിൽ അവസര സമത്വം ഉറപ്പ് നൽകുന്ന അനുച്ഛേദമാണ് ആർട്ടിക്കിൾ പതിനാറ്. പൊതു നിയമനങ്ങളിൽ അവസര സമത്വം ആർട്ടിക്കിൾ പതിനാറാണ്. നെക്സ്റ്റ് ആർട്ടിക്കിൾ പതിനേഴ്. തൊട്ടുകൂടായ്മ, അയിത്തം എന്നിവ നിരോധിക്കുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ പതിനേഴ്. മഹാത്മാഗാന്ധി കീ ജയ് എന്ന മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പാസാക്കിയ ഭരണഘടനയിലെ അനുച്ഛേദം ഏത് എന്ന് ചോദിച്ചാലും ആർട്ടിക്കിൾ പതിനേഴാണ്. നെക്സ്റ്റ് ആർട്ടിക്കിൾ പതിനെട്ട്. പദവി പദവിനാമങ്ങൾ നിർത്തലാക്കുന്ന അനുച്ഛേദമാണ് ആർട്ടിക്കിൾ പതിനെട്ട്. സൈനികവും അക്കാദമിക്കും ഒഴികെയുള്ള പദവിനാമങ്ങൾ നിർത്തലാക്കുന്ന അനുച്ഛേദമാണ് അനുച്ഛേദം പതിനെട്ട്. അടുത്തത് ആർട്ടിക്കിൾ പത്തൊമ്പത്. ആറ് മൗലിക സ്വാതന്ത്ര്യത്തെപ്പറ്റി പറയുന്നത് ആർട്ടിക്കിൾ പത്തൊമ്പതിലാണ്. പത്തൊമ്പത് one A, one B, one C, one D, one E, one G അങ്ങനെ മൗലിക സ്വാതന്ത്ര്യങ്ങൾ പറയുന്നുണ്ട്. പത്തൊമ്പത് വണ്ണിൽ ആറ് മൗലിക സ്വാതന്ത്ര്യങ്ങളെക്കുറിച്ച് പറയുന്നു. പത്തൊമ്പത് വൺ എയിൽ അഭിപ്രായ സ്വാതന്ത്ര്യം, വൺ ബിയിൽ ആയുധങ്ങളില്ലാതെ സമാധാനപരമായി സമ്മേളിക്കുന്നതിനുള്ള സ്വാതന്ത്ര്യം, സിയിൽ സംഘടനകൾ രൂപീകരിക്കുന്നതിനുള്ള സ്വാതന്ത്ര്യം, ഡി സഞ്ചാര സ്വാതന്ത്ര്യം, ഇ ഇന്ത്യയിൽ എവിടെയും താമസിക്കുന്നതിനുള്ള സ്വാതന്ത്ര്യം, ജി മാന്യമായ ഏത് തൊഴിലും ചെയ്യുന്നതിനുള്ള സ്വാതന്ത്ര്യം. പത്തൊമ്പത് വൺ എഫ്, അതായത് മൗലികാവകാശങ്ങൾ ഉൾപ്പെടുത്തിയിരുന്ന പത്തൊമ്പത് വൺ എഫ് നാൽപ്പത്തിനാലാം ഭേദഗതി പ്രകാരം ഒഴിവാക്കി. അത് സ്വത്തവകാശമായിരുന്നു ഈ പത്തൊമ്പത് വൺ എഫിൽ പറഞ്ഞിരുന്നതെന്നും ഓർത്തിരിക്കുക. അഭിപ്രായ സ്വാതന്ത്ര്യത്തിൻ്റെ പത്തൊമ്പത് എൻ വൺ എയിൽ അഭിപ്രായ സ്വാതന്ത്ര്യത്തിൻ്റെ പരിധിയിൽപ്പെടുന്ന അവകാശങ്ങളുടെ ലിസ്റ്റൂടെ ഞാൻ ജസ്റ്റ് കൂട്ടത്തിൽ പറയുവാണ്. പത്രസ്വാതന്ത്ര്യം, ടെലിഫോൺ സംഭാഷണം ചോർത്തുന്നതിനെതിരായുള്ള അവകാശം, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോ സംഘടനകളോ ആഹ്വാനം ചെയ്ത ബന്ദിനെതിരായുള്ള അവകാശം, സർക്കാർ പ്രവർത്തനങ്ങളെക്കുറിച്ച് അറിയാനുള്ള അവകാശം, നിശബ്ദതാ സ്വാതന്ത്ര്യം, പ്രതിഷേധത്തിനുള്ള അവകാശം, സ്വന്തം കാഴ്ചപ്പാടുകളും മറ്റുള്ളവരുടെ കാഴ്ചപ്പാടുകളും പ്രചരിപ്പിക്കാനുള്ള അവകാശം, വിവരാവകാശം.
പത്രസ്വാതന്ത്ര്യം പരോക്ഷമായി ഉൾക്കൊള്ളുന്ന ഭരണഘടനാ വകുപ്പാണ് ഈ പത്തൊമ്പത് വൺ എ എന്നും ഓർത്തിരിക്കുക. ഫോർത്ത് എസ്റ്റേറ്റ് എന്നറിയപ്പെടുന്നത് പത്രമാധ്യമങ്ങളാണ്. നെക്സ്റ്റ് അനുച്ഛേദം ഇരുപത്. ഒരു കുറ്റവാളിക്ക് ലഭിക്കുന്ന മൂന്ന് തരത്തിലുള്ള സംരക്ഷണമാണ് അനുച്ഛേദം ഇരുപതിൽ പറയുന്നത്. ഇരുപത് വണ്ണിൽ മുൻകാല പ്രാബല്യത്തോടെ ക്രിമിനൽ നിയമങ്ങൾ പാസാക്കുവാൻ പാടില്ല എന്ന് പറയുന്നു. ഇരുപത് ടൂവിൽ ഒരു വ്യക്തിയെ ഒരു കുറ്റത്തിന് ഒന്നിലധികം തവണ ശിക്ഷിക്കുവാനോ വിചാരണ നടത്താനോ പാടില്ല എന്ന് പറയുന്നു. ഇരുപത് ത്രീയിൽ ക്രിമിനൽ കേസുകളിൽ ഒരു വ്യക്തിയെ അയാൾക്കെതിരായി തെളിവ് നൽകുന്നതിന് നിർബന്ധിക്കാൻ പാടില്ല എന്ന് പറയുന്നു. അപ്പോൾ ഇരുപതിൽ ഒരു കുറ്റവാളിക്ക് മൂന്ന് തരത്തിലുള്ള സംരക്ഷണം. അനുച്ഛേദം ഇരുപത്തൊന്ന് ജീവിക്കുന്നതിനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശമാണ് അനുച്ഛേദം ഇരുപത്തിയൊന്ന്. മൗലികാവകാശങ്ങളുടെ അടിത്തറ എന്ന് അനുച്ഛേദം ഇരുപത്തിയൊന്ന് അറിയപ്പെടുന്നു. സ്വകാര്യ സ്വകാര്യതയ്ക്കുള്ള അവകാശം ഏത് അവകാശത്തിൽ പെടുന്നു എന്ന് ചോദിച്ചാൽ മൗലികാവകാശമാണ്. സ്വകാര്യതയ്ക്കുള്ള അവകാശം ഉൾക്കൊള്ളുന്ന അനുച്ഛേദമാണ് അനുച്ഛേദം ഇരുപത്തിയൊന്ന്. സ്വകാര്യതയ്ക്കുള്ള അവകാശം ഉൾക്കൊള്ളുന്ന അനുച്ഛേദം അനുച്ഛേദം ഇരുപത്തിയൊന്ന്. സ്വകാര്യതയ്ക്കുള്ള അവകാശം മൗലികാവകാശമാണെന്ന് സുപ്രീം കോടതി പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി പതിനേഴിലെ K S Puttaswamy versus Union of India കേസിലാണ്. അതുപോലെ പൊതുസ്ഥലങ്ങളിൽ പുകവലിക്കുന്നത് കേരള ഹൈക്കോടതി നിരോധിച്ചത് ഭരണഘടനയുടെ ഏത് അനുച്ഛേദം അനുസരിച്ചാണ് എന്ന് ചോദിച്ചാൽ അനുച്ഛേദം ഇരുപത്തിയൊന്ന് അനു അനുസരിച്ചാണ്. അതുപോലെ ഇന്ത്യയിലെ ഒരു പൗരന് സ്വന്തം ഇഷ്ടപ്രകാരം ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കാനുള്ള അവകാശം നൽകുന്ന അനുച്ഛേദമാണ് അനുച്ഛേദം ഇരുപത്തിയൊന്ന് എന്ന് അറിഞ്ഞിരിക്കുക. ഭരണഘടനയിലെ പതിനാല്, പത്തൊമ്പത്, ഇരുപത്തൊന്ന് എന്നീ ആർട്ടിക്കിൾ ഭരണഘടനയിലെ സുവർണ ത്രികോണമെന്ന് അറിയപ്പെടുന്നു. ഗോൾഡൻ ട്രയാങ്കിൾ. ഭരണഘടനയിലെ സുവർണ ത്രികോണം എന്നറിയപ്പെടുന്ന അനുച്ഛേദങ്ങളാണ് പതിനാല്, പത്തൊമ്പത്, ഇരുപത്തൊന്ന്. അതുപോലെ തന്നെ അടിയന്തരാവസ്ഥ സമയത്ത് പോലും റദ്ദ് ചെയ്യാൻ കഴിയാത്ത അനുച്ഛേദങ്ങളാണ് ആർട്ടിക്കിൾ ഇരുപതും ഇരുപത്തൊന്നും എന്നും അറിഞ്ഞിരിക്കുക. അതുപോലെ വിദ്യാഭ്യാസം മൗലിക അവകാശമാക്കി മാറ്റിയപ്പോൾ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്ത അനുച്ഛേദമാണ് ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന് എ. ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് എയുടെ ചുവട് പിടിച്ച് പാർലമെൻറ്റ് പാസാക്കിയ നിയമമാണ് ഈ വിദ്യാഭ്യാസ അവകാശ നിയമം. അപ്പോൾ വിദ്യാഭ്യാസം മൗലിക അവകാശമാക്കി മാറ്റിയപ്പോൾ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്ത അനുച്ഛേദമാണ് ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന് എ. നെക്സ്റ്റ് അനുച്ഛേദം ഇരുപത്തിരണ്ട് നിയമവിധേയമല്ലാത്ത അറസ്റ്റിനും തടങ്കലിനുമെതിരെ സംരക്ഷണം നൽകുന്ന അനുച്ഛേദമാണ് അനുച്ഛേദം ഇരുപത്തിരണ്ട്. കരുതൽ തടങ്കലിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ഏത് എന്ന് ചോദിച്ചാലും അനുച്ഛേദം ഇരുപത്തിരണ്ട് തന്നെയാണ്. ഒരാളെ അറസ്റ്റ് ചെയ്താൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കണമെന്ന് അനുശാസിക്കുന്ന ഭരണഘടനാ വകുപ്പും ആർട്ടിക്കിൾ ഇരുപത്തിരണ്ടാണെന്ന് ഓർത്തിരിക്കുക. ആർട്ടിക്കിൾ ഇരുപത്തിമൂന്നും ഇരുപത്തിനാലും ചൂഷണത്തിനെതിരായിട്ടുള്ള അവകാശത്തെ പറ്റിയാണ് പറയുന്നത്. ആർട്ടിക്കിൾ ഇരുപത്തിമൂന്ന് മനുഷ്യക്കടത്ത്, അടിമത്തം, നിർബന്ധിച്ച് തൊഴിലെടുപ്പിക്കൽ എന്നിവ നിരോധിക്കുന്ന അനുച്ഛേദമാണ് ആർട്ടിക്കിൾ ഇരുപത്തിമൂന്ന്. ദേവദാസി എന്ന പ്രാകൃത സമ്പ്രദായത്തെ വിലക്കുന്ന അനുച്ഛേദം ഏത് എന്ന് ചോദിച്ചാലും ഇരുപത്തിമൂന്നാണ്. മനുഷ്യക്കടത്ത്, അടിമത്തം, നിർബന്ധിച്ച് തൊഴിലെടുപ്പിക്കൽ എന്നിവ നിരോധിക്കുന്നത് ആർട്ടിക്കിൾ ഇരുപത്തിമൂന്നിലാണ്. ദേവദാസി എന്ന പ്രാകൃത സമ്പ്രദായത്തെ വിലക്കുന്ന അനുച്ഛേദവും അനുച്ഛേദം ഇരുപത്തിമൂന്നാണ്. അനുച്ഛേദം ഇരുപത്തിനാല് ബാലവേല നിരോധിക്കുന്ന അനുച്ഛേദമാണ് അനുച്ഛേദം ഇരുപത്തിനാല്. ചൈൽഡ് ലേബർ നിരോധിക്കുന്നത് ഇരുപത്തിനാലിലാണ്.
പതിനാല് വയസ്സിൽ താഴെയുള്ള കുട്ടികളെ ഏതെങ്കിലും വ്യവസായശാലയിലോ ഖനിയിലോ അപായമായ സാധ്യതയുള്ള ഏതെങ്കിലും ഇടങ്ങളിലോ തൊഴിലെടുപ്പിക്കുന്നത് ഈ ഇരുപത്തിനാല് പ്രകാരം നിരോധിച്ചിരിക്കുന്നുവെന്ന് അറിഞ്ഞിരിക്കുക. നെക്സ്റ്റ് ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തെട്ട് വരെയുള്ള അനുച്ഛേദങ്ങൾ അവ പ്രതിപാദിക്കുന്നത് മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശത്തെ പറ്റിയാണ്. ഇന്നത്തെ പ്രസൻറ്റ് കാലഘട്ടത്തിൽ നമ്മൾ ഇതിനെപ്പറ്റിയുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട അറിഞ്ഞിരിക്കണം. സോ ശ്രദ്ധിച്ചിരിക്കുക. ആദ്യം അനുച്ഛേദം ഇരുപത്തിയഞ്ച്, ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കുന്നതിനും ആചരിക്കുന്നതിനും പ്രചരിപ്പിക്കുന്നതിനുമുള്ള അവകാശമാണ് അനുച്ഛേദം ഇരുപത്തിയഞ്ച്. സിഖ് മതവിശ്വാസികൾക്ക് മതാചാരത്തിൻ്റെ ഭാഗമായി കൃപാണുകൾ, ഒരു തരം കത്തിയാണത്, അത് ധരിക്കുന്നതിനും കൊണ്ടു നടക്കുന്നതിനുമുള്ള അധികാരം ലഭിച്ചത് ഈ ഇരുപത്തിയഞ്ച് മുഖേനയാണ്. ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കുന്നതിനും ആചരിക്കുന്നതിനും പ്രചരിപ്പിക്കുന്നതിനുമുള്ള അവകാശം അനുച്ഛേദം ഇരുപത്തിയഞ്ച്. നെക്സ്റ്റ് അനുച്ഛേദം ഇരുപത്തിയാറ്, മതവിഭാഗങ്ങൾക്ക് മതജീവകാരുണ്യ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുന്നതിനും നോക്കി നടത്തുന്നതിനുമുള്ള അവകാശം അനുച്ഛേദം ഇരുപത്തിയാറ്. നെക്സ്റ്റ് അനുച്ഛേദം ഇരുപത്തിയേഴ്, ഏതെങ്കിലും പ്രത്യേക മതത്തിൻ്റെ പ്രോത്സാഹനത്തിന് വേണ്ടി നികുതികൾ കൊടുക്കാൻ നിർബന്ധിക്കുന്നതിനെതിരായ അവകാശമാണ് അനുച്ഛേദം ഇരുപത്തിയേഴ്. നികുതി കൊടുക്കാൻ നിർബന്ധിക്കുന്നതിന് എതിരായിട്ടുള്ള അവകാശം എന്ന് വെച്ചാൽ മതം പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി നികുതി കൊടുക്കാൻ നിർബന്ധിക്കുന്നതിനെതിരെയുള്ള അവകാശം ഇരുപത്തിയേഴ്. ഇനി ഇരുപത്തെട്ട്, ഇരുപത്തെട്ടിൽ കുറച്ച് രണ്ടു മൂന്നെണ്ണം സബ് ഡിവിഷനുകൾ ഓർത്തിരിക്കണം. അനുച്ഛേദം ഇരുപത്തെട്ട് ഒന്നിൽ പറയുന്നത് പൂർണ്ണമായും രാഷ്ട്രത്തിൻ്റെ പണം കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിലും മതപരമായ നിർദ്ദേശങ്ങൾ നൽകുവാൻ പാടില്ല. ഇരുപത്തെട്ടൊന്നിൽ പറയുന്നത് പൂർണ്ണമായും രാഷ്ട്രത്തിൻ്റെ പണം കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിലും മതപരമായ നിർദ്ദേശങ്ങൾ നൽകുവാൻ പാടില്ല എന്ന് അനുശാസിക്കുന്നു. ഇനി ഇരുപത്തെട്ട് രണ്ടിൽ പറയുന്നത് മതപരമായ പ്രബോധനം നൽകുന്ന ഏതെങ്കിലും ട്രസ്റ്റിൻ്റെയോ എൻഡോമെൻറ്റിൻ്റെയോ കീഴിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്ക് ഇരുപത്തെട്ടൊന്ന് ബാധകമല്ല. ഇനി ഇരുപത്തെട്ട് മൂന്നിൽ പറയുന്നത് സ്റ്റേറ്റിൻ്റെ സഹായമില്ലാതെ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മതപരമായ പ്രവർത്തനങ്ങൾ അനുവദനീയമാണെങ്കിലും പ്രസ്തുത പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കാൻ ഒരു വ്യക്തിയെയും നിർബന്ധിക്കാൻ പാടില്ല എന്ന് ഇരുപത്തെട്ട് മൂന്നിൽ പറയുന്നു. ഇരുപത്തൊമ്പത് മുതൽ മുപ്പത് വരെയുള്ള ആർട്ടിക്കിൾസിൽ സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശത്തെ പറ്റിയാണ് പറയുന്നത്. അനുച്ഛേദം ഇരുപത്തൊമ്പത് ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്ന അനുച്ഛേദമാണ് ഇരുപത്തൊമ്പത്. ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ താൽപ്പര്യങ്ങൾ ഇരുപത്തൊമ്പത്. അനുച്ഛേദം മുപ്പതിൽ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കുന്നതിനും നടത്തുന്നതിനുമുള്ള അവകാശം പറയുന്നതാണ് അനുച്ഛേദം മുപ്പതിൽ. ഇക്കൂട്ടത്തിലൊരു കുറച്ച് നിയമാവകാശങ്ങളോട് പറയുവാണ്, പിന്നീട് പറയേണ്ടതാണെന്നാലും ഇപ്പോൾ പറയുവാണ്. അനുച്ഛേദം ഇരുന്നൂറ്റി അറുപത്തി അഞ്ചിൽ പറയുന്നത് നിയമത്തിൻ്റെ അധികാരം മുഖേനയല്ലാതെ നികുതികൾ ചുമത്താൻ പാടില്ല. അനുച്ഛേദം മുന്നൂറ് എയിൽ പറയുന്നത് നിയമം അധികാരപ്പെടുത്തി പെടുത്തിയാലല്ലാതെ വ്യക്തികളുടെ സ്വത്തവകാശം എടുത്തു കളയാൻ പാടില്ല, മുന്നൂറ് എ. മുന്നൂറ്റി ഒന്നിൽ പറയുന്നത് വ്യാപാരത്തിനും വാണിജ്യത്തിനും പരസ്പര സമ്പർക്കത്തിനുമുള്ള സ്വാതന്ത്ര്യമാണ്. അനുച്ഛേദം മുന്നൂറ്റി ഇരുപത്തിയാറ് പ്രായപൂർത്തി വോട്ടവകാശം. അനുച്ഛേദം ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് നിയമത്തിൻ്റെ അധികാരം മുഖേനയല്ലാതെ നികുതികൾ ചുമത്താൻ പാടില്ല.
മുന്നൂറ് എയിൽ പറയുന്നത് നിയമം അധികാരപ്പെടുത്തിയാലല്ലാതെ വ്യക്തികളുടെ സ്വത്തവകാശം എടുത്തു കളയാൻ പാടില്ല. മുന്നൂറ്റിയൊന്ന് വ്യാപാരത്തിനും വാണിജ്യത്തിനും പരസ്പര സമ്പർക്കത്തിനുമുള്ള സ്വാതന്ത്ര്യം. മുന്നൂറ്റി ഇരുപത്തിയാറ് പ്രായപൂർത്തി വോട്ടവകാശം. ഭരണഘടനാ പ്രതിവിധിക്കുള്ള അവകാശമാണ് ആർട്ടിക്കിൾ മുപ്പത്തിരണ്ടിൽ പറയുന്നത്. അനുച്ഛേദം മുപ്പത്തിരണ്ട് ഭരണഘടനാ പദം പരമായ പ്രതിവിധി, കോൺസ്റ്റിറ്റ്യൂഷണൽ റെമഡീസ്, ഭരണഘടനാപരമായ പ്രതിവിധിക്കുള്ള അവകാശം മുപ്പത്തിരണ്ട്. മൗലിക അവകാശങ്ങളിൽ മൗലികമായത് എന്നറിയപ്പെടുന്നത് ആർട്ടിക്കിൾ മുപ്പത്തിരണ്ടാണ്. മൗലികാവകാശങ്ങളിൽ മൗലികമായത് ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട്. ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് അംബേദ്കർ വിശേഷിപ്പിച്ചത് ആർട്ടിക്കിൾ മുപ്പത്തിരണ്ടിനെയാണ്. അതുപോലെ തന്നെ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് താക്കൂർദാസ് ഭാർഗവ് വിശേഷിപ്പിച്ചത് ആമുഖത്തെയാണെന്നും ഓർത്തിരിക്കുക. നെക്സ്റ്റ് ആർട്ടിക്കിൾ മുപ്പത്തിമൂന്ന് രാജ്യത്തെ സുരക്ഷാ സേനാംഗങ്ങളുടെ മൗലികാവകാശം റദ്ദു ചെയ്യുന്നതിനും നിയന്ത്രിക്കുന്നതിനും പാർലമെന്റിനെ അധികാരപ്പെടുത്തുന്ന അനുച്ഛേദമാണ് ആർട്ടിക്കിൾ മുപ്പത്തിമൂന്ന്. അടുത്തത് ആർട്ടിക്കിൾ മുപ്പത്തിനാല് ഏതെങ്കിലും പ്രദേശത്ത് പട്ടാള നിയമം പ്രാബല്യത്തിലിരിക്കുമ്പോൾ മൗലികാവകാശങ്ങൾക്ക് മേലുള്ള നിയന്ത്രണം ഏർപ്പെടുത്തൽ മുപ്പത്തിനാലിലാണ്. നെക്സ്റ്റ് ആർട്ടിക്കിൾ മുപ്പത്തിയഞ്ച് ചില ചില നിശ്ചിത മൗലികാവകാശങ്ങൾ പ്രാബല്യത്തിൽ വരുത്തുന്നതിനുള്ള നിയമനിർമ്മാണ അധികാരം പാർലമെന്റിന് മാത്രമാണ്, സംസ്ഥാന നിയമങ്ങൾക്കില്ല എന്ന് പറയുന്നത് മുപ്പത്തിയഞ്ചിലാണ്. തൊട്ടുകൂടായ്മ, മനുഷ്യക്കടത്ത് തുടങ്ങിയ കുറ്റകൃത്യങ്ങൾക്ക് നൽകേണ്ട ശിക്ഷ സംബന്ധിച്ച നിയമനിർമ്മാണവും ഇതിലാണ്. അപ്പം മുപ്പത്തിയഞ്ചിൽ ചില നിശ്ചിത മൗലികാവകാശങ്ങൾ പ്രാബല്യത്തിൽ വരുത്തുന്നതിനുള്ള നിയമനിർമ്മാണ നിർമ്മാണാധികാരം പാർലമെന്റിന് മാത്രമാണ് എന്ന് പറയുന്നു. നിർദ്ദേശക തത്വങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന അനുച്ഛേദങ്ങളാണ് അനുച്ഛേദം മുപ്പത്തിയാറ് മുതൽ അമ്പത്തിയൊന്ന് വരെ. മുപ്പത്താറ് മുതൽ അമ്പത്തൊന്ന് വരെ നിർദ്ദേശക തത്വങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു. അനുച്ഛേദം മുപ്പത്തിയാറ് സ്റ്റേറ്റ് എന്ന പദത്തിൻ്റെ നിർവചനമാണ്. അനുച്ഛേദം മുപ്പത്തിയാറിൽ സ്റ്റേറ്റ് എന്ന പദത്തിൻ്റെ നിർവചനം. അനുച്ഛേദം മുപ്പത്തിയേഴ് നിർദ്ദേശക തത്വങ്ങൾ ന്യായവാദത്തിന് അർഹമല്ല, നോൺ ജസ്റ്റീഷ്യബിൾ ആണ് എന്ന് പറയുന്നത് അനുച്ഛേദം മുപ്പത്തിയേഴിലാണ്. അനുച്ഛേദം മുപ്പത്തിയൊമ്പത് ഡി സ്ത്രീക്കും പുരുഷനും തുല്യ ജോലിക്ക് തുല്യ വേതനം നൽകണമെന്ന് അനുശാസിക്കുന്നു. അനുച്ഛേദം മുപ്പത്തിയൊമ്പത് എ തുല്യ നീതിയും പാവക്ക പാവപ്പെട്ടവർക്ക് സൗജന്യ നിയമസഹായവും നൽകണമെന്ന് അനുശാസിക്കുന്നു. അനുച്ഛേദം നാൽപ്പത് ഗ്രാമപഞ്ചായത്തുകളുടെ രൂപീകരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. അനുച്ഛേദം നാൽപ്പത്തിയൊന്ന് തൊഴിലില്ലായ്മ, വാർദ്ധക്യം, രോഗം, അംഗവൈകല്യം എന്നീ അവസ്ഥകളിൽ ജോലിക്കും വിദ്യാഭ്യാസത്തിനും പൊതുസഹായത്തിനുമുള്ള അവകാശം ഉറപ്പുവരുത്തുവാൻ രാഷ്ട്രം അതിൻ്റെ സാമ്പത്തികമായ കഴിവിൻ്റെയും വികസനത്തിൻ്റെയും പരിധിക്കുള്ളിൽ ഫലപ്രദമായ വ്യവസ്ഥ ഉണ്ടാക്കേണ്ടതാണ് എന്ന് നാൽപ്പത്തിയൊന്നിൽ പറയുന്നു. അനുച്ഛേദം നാൽപ്പത്തിരണ്ട് നീതിപൂർവമായ തൊഴിൽ സാഹചര്യം ഉറപ്പുവരുത്തുക, പ്രസവാനുകൂല്യം ഉറപ്പുവരുത്തുക. അനുച്ഛേദം നാൽപ്പത്തിരണ്ടിൽ പറയുന്ന കാര്യങ്ങളാണത്. നെക്സ്റ്റ് അനുച്ഛേദം നാൽപ്പത്തി മൂന്ന് തൊഴിലാളികൾക്ക് ജീവിക്കാനാവശ്യമായ കൂലി ഉറപ്പുവരുത്തണമെന്ന് അനുശാസിക്കുന്നത് അനുച്ഛേദം നാൽപ്പത്തി മൂന്നിലാണ്. വ്യവസായശാലകളുടെ നടത്തിപ്പിൽ തൊഴിലാളികളുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തലുമായി ബന്ധപ്പെട്ട അനുച്ഛേദമാണ് നാൽപ്പത്തി മൂന്ന് എ.
ഇനി നാൽപ്പത്തിമൂന്ന് ബി സഹകരണ സംഘങ്ങൾ രൂപീകരിക്കൽ, നടത്തിപ്പ്, പ്രമോഷൻ തുടങ്ങിയവയെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് നാൽപ്പത്തിമൂന്ന് ബി ആണ്, സഹകരണ സംഘങ്ങൾ. അനുച്ഛേദം നാൽപ്പത്തിനാല് യൂണിഫോം സിവിൽ കോഡ്, ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കണമെന്ന് അനുശാസിക്കുന്ന അനുച്ഛേദമാണ് അനുച്ഛേദം നാൽപ്പത്തിനാല്. ഏകീകൃത സിവിൽ കോഡ് നിലവിലുള്ള ഏക ഇന്ത്യൻ സംസ്ഥാനം ഗോവയാണ്. ഏകീകൃത സിവിൽ കോഡിലൂടെ ഉദ്ദേശിക്കുന്നത് ഇന്ത്യയിലെ എല്ലാ പൗരന്മാർക്കും ബാധകമാകുന്ന സിവിൽ നിയമങ്ങളാണ്. ഏകീകൃത സിവിൽ കോഡിനെതിരെ പ്രമേയം പാസാക്കിയ ആദ്യ സംസ്ഥാനം കേരളമാണ്. അനുച്ഛേദം നാൽപ്പത്തി അഞ്ച് ആറ് വയസ്സുള്ള കുട്ടികൾക്ക് ശൈശവകാല പരിചരണവും വിദ്യാഭ്യാസവും നൽകാൻ രാഷ്ട്രം ശ്രമിക്കേണ്ടതാണ് എന്ന് വ്യവസ്ഥ ചെയ്യുന്നത് അനുച്ഛേദം നാൽപ്പത്തി അഞ്ചിലാണ്. അനുച്ഛേദം നാൽപ്പത്തിയാറ് പട്ടികജാതികളുടെയും പട്ടിക ഗോത്രവർഗങ്ങളുടെയും മറ്റു ദുർബല വിഭാഗങ്ങളുടെയും വിദ്യാഭ്യാസപരവും സാമ്പത്തികവുമായ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കണം സംരക്ഷിക്കണമെന്ന് അനുശാസിക്കുന്നത് നാൽപ്പത്തി ആറിലാണ്. അനുച്ഛേദം നാൽപ്പത്തി ഏഴ് മദ്യനിരോധനം നടപ്പാ നടപ്പിലാക്കണമെന്ന് അനുശാസിക്കുന്നു. പൊതുജനങ്ങളുടെ ആരോഗ്യകാര്യങ്ങളിലുള്ള പുരോഗതി, പോഷക നിലവാരം, ജീവിത നിലവാരം എന്നിവ മെച്ചപ്പെടുത്തുക എന്നൊക്കെ പറയുന്നത് നാൽപ്പത്തിയേഴ്. മദ്യനിരോധനം, അതുപോലെ തന്നെ പൊതുജനങ്ങളുടെ ആരോഗ്യകാര്യത്തിലെ പുരോഗതി, പോഷക നിലവാരം, ഇതൊക്കെ നാൽപ്പത്തിയേഴിൽ. അനുച്ഛേദം നാൽപ്പത്തിയെട്ട് ഗോവധ നിരോധനം, കൃഷി, മൃഗസംരക്ഷണം എന്നിവയെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് നാൽപ്പത്തി എട്ടിലാണ്. അനുച്ഛേദം നാൽപ്പത്തിയെട്ട് എ പരിസ്ഥിതി പരിസ്ഥിതി സംരക്ഷണം, വനം, വന്യജീവി സംരക്ഷണം എന്നിവയുമായി ബന്ധപ്പെട്ട അനുച്ഛേദം നാൽപ്പത്തിയെട്ട് എ. അനുച്ഛേദം നാൽപ്പത്തി ഒമ്പത് ദേശീയ പ്രാധാന്യമുള്ള സ്മാരകങ്ങൾ, സ്ഥലങ്ങൾ, വസ്തുക്കൾ എന്നിവയുടെ സംരക്ഷണം. അനുച്ഛേദം അമ്പത് നീതിന്യായ വിഭാഗത്തെ കാര്യനിർവഹണ വിഭാഗത്തിൽ നിന്ന് വേർതിരിക്കണമെന്ന് അനുശാസിക്കുന്നു. അനുച്ഛേദം അമ്പത്തിയൊന്ന് അന്താരാഷ്ട്ര സമാധാനം പ്രോത്സാഹിപ്പിക്കാൻ അനുശാസിക്കുന്നത് അമ്പത്തി ഒന്നിലാണ്. മൗലിക കടമകളെക്കുറിച്ച്, ഫണ്ടമെൻ്റൽ ഡ്യൂട്ടീസിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദം അമ്പത്തിയൊന്ന് എ. നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ പത്ത് മൗലിക കടമകളാണ് ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോൾ അത് നിലവിൽ പതിനൊന്ന് മൗലിക കടമകളുണ്ട്. ഇന്ത്യക്ക് ഒരു രാഷ്ട്രപതി ഉണ്ടായിരിക്കണമെന്ന് അനുശാസിക്കുന്ന അനുച്ഛേദമാണ് അമ്പത്തിരണ്ട്. ഇന്ത്യക്ക് ഒരു രാഷ്ട്രപതി ഉണ്ടായിരിക്കണമെന്ന് അനുശാസിക്കുന്നത് ആർട്ടിക്കിൾ അമ്പത്തി രണ്ടിലാണ്. ആർട്ടിക്കിൾ അമ്പത്തിമൂന്ന് ഒന്നിൽ പറയുന്നത് അത് പ്രകാരം യൂണിയൻ്റെ കാര്യനിർവഹണാധികാരം, എക്സിക്യൂട്ടീവ് പവേഴ്സ് പവേഴ്സ് രാഷ്ട്രപതിയിൽ നിക്ഷിപ്തമായിരിക്കുന്നു എന്നാണ്. രാഷ്ട്രപതിയുടെ തെരഞ്ഞെടുപ്പാണ് അനുച്ഛേദം അമ്പത്തിനാല്. രാഷ്ട്രപതിയുടെ ഇംപീച്ച്മെൻ്റാണ് ആർട്ടിക്കിൾ അറുപത്തിയൊന്ന്. ആർട്ടിക്കിൾ അറുപത്തി മൂന്നിൽ പറയുന്നത് ഉപ ഉപരാഷ്ട്രപതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. ആർട്ടിക്കിൾ അറുപത്തി മൂന്നിൽ ഉപരാഷ്ട്രപതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. ആർട്ടിക്കിൾ എഴുപത്തിരണ്ട് കുറ്റവാളികൾക്ക് പൊതുമാപ്പ് നൽകുന്നതിനുള്ള രാഷ്ട്രപതിയുടെ അധികാരം. എഴുപത്തിയഞ്ച് ഒന്ന് പ്രധാനമന്ത്രി, മറ്റു മന്ത്രിമാർ എന്നിവരുടെ നിയമനമാണ് ആർട്ടിക്കിൾ എഴുപത്തഞ്ച് ഒന്ന്.
ആർട്ടിക്കിൾ എഴുപത്തിയാറ് അറ്റോർണി ജനറൽ. ആർട്ടിക്കിൾ എഴുപത്തി ആറ് അറ്റോർണി ജനറൽ. ആർട്ടിക്കിൾ എഴുപത്തി ആറ് മൂന്ന് അറ്റോർണി ജനറലിന് ഇന്ത്യയിലെ ഏത് കോടതിയിലും ഹാജരാകാനുള്ള അധികാരം. ആർട്ടിക്കിൾ എൺപത് രാജ്യസഭ. ആർട്ടിക്കിൾ എൺപത്തി ഒന്ന് ലോകസഭ. ആർട്ടിക്കിൾ എൺപത്തി അഞ്ച് പാർലമെൻറ്റ് സമ്മേളനങ്ങൾ പ്രൊറോഗേഷൻ ഡെസൊല്യൂഷൻ. ആർട്ടിക്കിൾ എൺപത്തഞ്ച് പാർലമെൻറ്റ് സമ്മേളനങ്ങൾ പ്രൊറോഗേഷൻ ഡെസൊല്യൂഷൻ. ആർട്ടിക്കിൾ നൂറ് പാർലമെൻറ്റിലെ കോറവുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിളാണ്. ആർട്ടിക്കിൾ നൂറ്റി രണ്ട് പാർലമെൻറ്റ് അംഗങ്ങളുടെ അയോഗ്യതയെക്കുറിച്ച് പെരുമ പരാമർശിക്കുന്നു. പാർലമെൻറ്റ് അംഗങ്ങളുടെ അയോഗ്യതയെക്കുറിച്ച് പരാമർശിക്കുന്നത് നൂറ്റി രണ്ട്. ആർട്ടിക്കിൾ നൂറ്റിയെട്ട് പാർലമെൻറ്റിൻ്റെ സംയുക്ത സമ്മേളനം. ആർട്ടിക്കിൾ നൂറ്റി പത്ത് മണി ബില്ലിനെ പറ്റി പ്രതിപാദിക്കുന്നു. ആർട്ടിക്കിൾ നൂറ്റി പതിനൊന്ന് പ്രസിഡന്റിൻ്റെ വീറ്റോ അധികാരം. ആർട്ടിക്കിൾ നൂറ്റി പന്ത്രണ്ട് ബജറ്റിനെ പറ്റി പ്രതിപാദിക്കുന്നു. ആർട്ടിക്കിൾ നൂറ്റി പതിനാറ് വോട്ട് ഓൺ അക്കൗണ്ട്. ആർട്ടിക്കിൾ നൂറ്റി പതിനെട്ട് റൂൾസ് ഓഫ് പ്രൊസീജിയർ. ആർട്ടിക്കിൾ നൂറ്റി ഇരുപത് പാർലമെൻറ്റിൽ ഉപയോഗിക്കുന്ന ഭാഷയെക്കുറിച്ച് പറയുന്നു. ആർട്ടിക്കിൾ നൂറ്റി ഇരുപത് പാർലമെൻറ്റിൽ ഉപയോഗിക്കുന്ന ഭാഷയെക്കുറിച്ച്. ആർട്ടിക്കിൾ നൂറ്റി ഇരുപത്തി രണ്ട് പാർലമെൻറ്റ് നടപടികളിൽ കോടതിയുടെ ഇടപെടൽ പാടില്ല എന്ന് പറയുന്നു. ആർട്ടിക്കിൾ നൂറ്റി ഇരുപത്തി മൂന്ന് ഓർഡിനൻസ് പുറപ്പെടുവിക്കുന്നതിനുള്ള പ്രസിഡന്റിൻ്റെ അധികാരം. ആർട്ടിക്കിൾ നൂറ്റി ഇരുപത്തിനാല് സുപ്രീം കോടതി. ആർട്ടിക്കിൾ നൂറ്റി ഇരുപത്തി ആറ് ആക്ടിംഗ് ചീഫ് ജസ്റ്റിസിൻ്റെ നിയമനം. ആർട്ടിക്കിൾ നൂറ്റി ഇരുപത്തിയേഴ് ഒന്ന് അഡ്ഹോക് ജഡ്ജിമാരുടെ നിയമനം. ആർട്ടിക്കിൾ നൂറ്റി ഇരുപത്തൊമ്പത് സുപ്രീം കോടതി ഒരു കോർട്ട് ഓഫ് റെക്കോർഡാണ് എന്ന് പ്രതിപാദിക്കുന്നു നൂറ്റി ഇരുപത്തൊമ്പതിൽ. ആർട്ടിക്കിൾ നൂറ്റി മുപ്പത്തി ഒന്ന് ഒറിജിനൽ ജൂറിസ്ഡിക്ഷൻ. ആർട്ടിക്കിൾ നൂറ്റി മുപ്പത്തൊന്ന് എ എക്സ്ക്ലൂസീവ് ജൂറിസ്ഡിക്ഷൻ. ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തി മൂന്ന് പ്രസിഡന്റ് സുപ്രീം കോടതിയോട് ഉപദേശം ചോദിക്കുന്നു. ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തി എട്ട് സി എ ജി അഥവാ controller and auditor general. Article നൂറ്റി നാൽപ്പത്തി ഒമ്പത് സി എ ജിയുടെ കടമകളും അധികാരങ്ങളും. ആർട്ടിക്കിൾ നൂറ്റി അമ്പത്തി മൂന്ന് ഗവർണറെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. ആർട്ടിക്കിൾ നൂറ്റി അറുപത്തി ഒന്ന് പൊതുമാപ്പ് നൽകുന്നതിനുള്ള ഗവർണറുടെ അധികാരം. ആർട്ടിക്കിൾ നൂറ്റി അറുപത്തി അഞ്ച് അഡ്വക്കേറ്റ് ജനറൽ. ആർട്ടിക്കിൾ നൂറ്റി എഴുപത് ഒന്നിൽ പറയുന്നത് ഒരു സംസ്ഥാനത്തിലെ നിയമസഭാംഗങ്ങളുടെ എണ്ണം അഞ്ഞൂറിൽ കൂടാനോ അറുപതിൽ കുറയാനോ പാടില്ല എന്ന് നൂറ്റി എഴുപത് ഒന്നിൽ പറയുന്നു. ഒരു സംസ്ഥാനത്തിലെ നിയമസഭാംഗങ്ങളുടെ എണ്ണം അഞ്ഞൂറിൽ കൂടാനോ അറുപതിൽ കുറയാനോ പാടില്ല എന്ന് നൂറ്റി എഴുപത് ഒന്നിൽ പറയുന്നു. ആർട്ടിക്കിൾ ഇരുന്നൂറ്റി പതിമൂന്ന് ഓർഡിനൻസ് പുറപ്പെടുവിക്കുന്നതിനുള്ള ഗവർണറുടെ അധികാരം. ആർട്ടിക്കിൾ ഇരുന്നൂറ്റി പതിനാല് ഹൈക്കോടതികളുടെ രൂപീകരണം. ആർട്ടിക്കിൾ ഇരുന്നൂറ്റി ഇരുപത്തി രണ്ട് ഒരു ഹൈക്കോടതിയിൽ നിന്നും മറ്റൊരു ഹൈക്കോടതിയിലേക്ക് ജഡ്ജിനെ മാറ്റാനുള്ള പ്രസിഡന്റിൻ്റെ അധികാരം. ആർട്ടിക്കിൾ ഇരുന്നൂറ്റി ഇരുപത്തിയാറ് ഹൈക്കോടതികൾക്ക് റിട്ട് പുറപ്പെടുവിക്കാനുള്ള അധികാരം. ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് എ ഗ്രാമസഭ, ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഐ സംസ്ഥാന ധനകാര്യ കമ്മീഷൻ. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് എ ഗ്രാമസഭ, ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഐ സംസ്ഥാന ധനകാര്യ കമ്മീഷൻ. ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് മൂന്ന് ലിസ്റ്റുകളെ പറ്റി പ്രതിപാദിക്കുന്നു. ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് എയിലാണ് ജി എസ് ടിയെ പറ്റി പരാമർശിക്കുന്നത്. ജി എസ് ടി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് എ.
ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് അവശിഷ്ടാധികാരം. ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് അവശിഷ്ട അധികാരം. ആർട്ടിക്കിൾ ഇരുന്നൂറ്റി അറുപത്തി രണ്ട് നദീജല തർക്കങ്ങൾ പരിഹരിക്കുന്നത്. ആർട്ടിക്കിൾ ഇരുന്നൂറ്റി അറുപത്തി രണ്ട് നദീജല തർക്കങ്ങൾ പരിഹരിക്കുന്നത്. ആർട്ടിക്കിൾ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ഇന്റർ സ്റ്റേറ്റ് കൗൺസിൽ. ആർട്ടിക്കിൾ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ഇന്റർ സ്റ്റേറ്റ് കൗൺസിൽ. ആർട്ടിക്കിൾ ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് നികുതികൾ. ആർട്ടിക്കിൾ ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് നികുതികൾ. ആർട്ടിക്കിൾ ഇരുന്നൂറ്റി അറുപത്തി ആറ് ഒന്ന് Consolidated Fund of India. Article ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് A I G S T അഥവാ ഇന്റഗ്രേറ്റഡ് ജി എസ് ടി വാങ്ങുവാനുള്ള അധികാരം കേന്ദ്ര ഗവൺമെൻറ്റിനാണെന്ന് നിഷ്കർഷിക്കുന്നത് ഇരുന്നൂറ്റി അറുപത്തൊമ്പത് എയിലാണ്. ആർട്ടിക്കിൾ ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത് എയിലാണ് ജി എസ് ടി കൗൺസിലിനെ പറ്റി പ്രതിപാദിക്കുന്നത്. ആർട്ടിക്കിൾ ഇരുന്നൂറ്റി എൺപത് ധനകാര്യ കമ്മീഷൻ. ആർട്ടിക്കിൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സംസ്ഥാനങ്ങളുടെ കടമെടുപ്പ്. ആർട്ടിക്കിൾ മുന്നൂറ് എ സ്വത്തവകാശം. ആർട്ടിക്കിൾ മുന്നൂറ്റി പതിനൊന്ന് സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരുടെ സംരക്ഷണം. ആർട്ടിക്കിൾ മുന്നൂറ്റി പന്ത്രണ്ട് ഓൾ ഇന്ത്യ സർവീസ്. ആർട്ടിക്കിൾ മുന്നൂറ്റി പതിനഞ്ച് പബ്ലിക് സർവീസ് കമ്മീഷൻ. ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് എ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ. ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തി നാല് ഇലക്ഷൻ കമ്മീഷൻ. ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തി ആറ് സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം. ആർട്ടിക്കിൾ മുന്നൂറ്റി മുപ്പത് എസ് സി എസ് ടി വിഭാഗങ്ങൾക്ക് ലോക്സഭയിൽ സംവരണം നൽകുന്നു. മുന്നൂറ്റി മുപ്പത് സംസ്ഥാന നിയമസഭകളിൽ സംവരണം നൽകുന്നു. ആർട്ടിക്കിൾ മുന്നൂറ്റി മുപ്പത്തി എട്ട് ദേശീയ പട്ടികജാതി കമ്മീഷൻ, മുന്നൂറ്റി മുപ്പത്തിയെട്ട് എ ദേശീയ പട്ടികവർഗ കമ്മീഷൻ, മുന്നൂറ്റി മുപ്പത്തെട്ട് ബി ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷൻ, മുന്നൂറ്റി മുപ്പത്തെട്ട് പട്ടികജാതി കമ്മീഷൻ, മുന്നൂറ്റി മുപ്പത്തെട്ട് എ ദേശീയ പട്ടികവർഗ കമ്മീഷൻ, മുന്നൂറ്റി മുപ്പത്തെട്ട് ബി ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷൻ. പട്ടികജാതികളെക്കുറിച്ച് പരാമർശിക്കുന്നത് മുന്നൂറ്റി നാൽപ്പത്തി ഒന്നിൽ, പട്ടികവർഗക്കാരെക്കുറിച്ച് പരാമർശിക്കുന്നത് മുന്നൂറ്റി നാൽപ്പത്തി രണ്ടിൽ. മുന്നൂറ്റി നാൽപ്പത്തി ഒന്നിൽ പട്ടികജാതിക്കാരെക്കുറിച്ച് പരാമർശിക്കുന്നു, അതുപോലെ മുന്നൂറ്റി നാൽപ്പത്തി രണ്ടിൽ പട്ടികവർഗക്കാരെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. ഇന്ത്യയുടെ ഔദ്യോഗിക ഭാഷ ആർട്ടിക്കിൾ മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്. ആർട്ടിക്കിൾ മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഇന്ത്യയുടെ ഔദ്യോഗിക ഭാഷ. ആർട്ടിക്കിൾ മുന്നൂറ്റി അമ്പത് ബി ഭാഷാ ന്യൂനപക്ഷങ്ങൾക്ക് സ്പെഷ്യൽ ഓഫീസർ. മുന്നൂറ്റി അമ്പത് ബി ഭാഷാ ന്യൂനപക്ഷങ്ങൾക്ക് സ്പെഷ്യൽ ഓഫീസർ. മുന്നൂറ്റി അമ്പത്തി രണ്ട് ദേശീയ അടിയന്തരാവസ്ഥ, മുന്നൂറ്റി അമ്പത്തി ആറ് സംസ്ഥാന അടിയന്തരാവസ്ഥ, മുന്നൂറ്റി അറുപത് സാമ്പത്തിക അടിയന്തരാവസ്ഥ. മുന്നൂറ്റി അറുപത്തിയെട്ട് ഭരണഘടനാ ഭേദഗതിയുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിളാണ്. മുന്നൂറ്റി അറുപത്തിയെട്ട് ഭരണഘടനാ ഭേദഗതി. അനുച്ഛേദം മുന്നൂറ്റി എഴുപത്തി ഒന്ന് മഹാരാഷ്ട്ര സംസ്ഥാനത്തിൻ്റെയും ഗുജറാത്ത് സംസ്ഥാനത്തിൻ്റെയും പ്രത്യേക വ്യവസ്ഥ. മുന്നൂറ്റി എഴുപത്തൊന്ന് മഹാരാഷ്ട്രയുടെയും ഗുജറാത്തിൻ്റെയും പ്രത്യേക വ്യവസ്ഥ. ഈ മുന്നൂറ്റി എഴുപത്തൊന്നിൽ ഒരുപാട് സബ് ഡിവിഷൻ ഉണ്ട്, ഓരോന്നിൻ്റെ പ്രത്യേക വ്യവസ്ഥകൾ. മുന്നൂറ്റി എഴുപത്തൊന്ന് എയിൽ നാഗാലാൻഡിൻ്റെ പ്രത്യേക വ്യവസ്ഥ, മുന്നൂറ്റി എഴുപത്തൊന്ന് B Assam, C Manipur, D Andhra Pradesh, F Sikkim, G Mizoram, H Arunachal Pradesh, I Goa, J Hyderabad, Karnataka എന്നീ പ്രദേശങ്ങളുടെ വികസനമൊക്കെയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഗവർണറെ ചുമതലപ്പെടുന്ന അനുച്ഛേദം. അപ്പോൾ ഓർത്തോണം,
പ്രത്യേക വ്യവസ്ഥകളാണ് മുന്നൂറ്റി എഴുപത്തി ഒന്നിൽ. മുന്നൂറ്റി എഴുപത്തൊന്ന് മഹാരാഷ്ട്രയുടെയും ഗുജറാത്തിൻ്റെയും, മുന്നൂറ്റി എഴുപത്തൊന്ന് എയിൽ നാഗാലാൻഡിൻ്റെ, മുന്നൂറ്റി എഴുപത്തൊന്ന് ബിയിൽ ആസാമിൻ്റെ, മുന്നൂറ്റി എഴുപത്തൊന്ന് സിയിൽ മണിപ്പൂരിൻ്റെ പ്രത്യേക വ്യവസ്ഥ, മുന്നൂറ്റി എഴുപത്തൊന്ന് ഡി ആന്ധ്രാപ്രദേശിൻ്റെ പ്രത്യേക വ്യവസ്ഥ, മുന്നൂറ്റി എഴുപത്തൊന്ന് F Sikkim, G Mizoram, H Arunachal Pradesh, I Goa. അതുപോലെ തന്നെ മുന്നൂറ്റി എഴുപത്തൊന്ന് ജെയിൽ പറയുന്നത് ഹൈദരാബാദ്, കർണാടക എന്നീ പ്രദേശങ്ങളിലെ വികസനത്തിന് വേണ്ടി പ്രത്യേക നടപടികൾ കൈക്കൊള്ളാൻ കർണാടക ഗവർണറെ ചുമതലപ്പെടുത്തുന്നു എന്നാണ് മുന്നൂറ്റി എഴുപത്തൊന്ന് ജെയിൽ. ഭരണഘടനയിലെ പ്രധാനപ്പെട്ട ആർട്ടിക്കിൾസാണ് നമ്മൾ ഇപ്പോൾ ഇവിടെ പഠിച്ചിരിക്കുന്നത്. റിപ്പീറ്റഡ് ആയിട്ട് കേട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് കേട്ട് നിങ്ങൾ പോവുകയാണെങ്കിൽ നിങ്ങൾ പോലും അറിയാതെ പഠിച്ചു പോകുന്നതാണ്. കുറച്ചേറെ ആർട്ടിക്കിൾസ് ഉണ്ട്, പക്ഷേ പഠിച്ചേ പറ്റത്തുള്ളൂ. ഓക്കെ.